എലവഞ്ചേരി പഞ്ചായത്തിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായി. പഞ്ചായത്തിലെ നിവാസികൾക്ക് ടാങ്കറിൽ കുടിവെള്ളം എത്തിക്കുന്ന നടപടി തുടരുകയാണ് പഞ്ചായത്ത് അധികൃതർ. എലവഞ്ചേരി പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും ടാങ്കറിൽ കുടിവെള്ള വിതരണം തുടരുന്നത് ആശ്വാസമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഒന്നിടവിട്ട ദിവസങ്ങളിൽ ജനങ്ങൾക്ക് ആവശ്യമായ അത്രയും കുടിവെള്ളം എത്തിച്ചു നൽകുന്നതിനാൽ കുടിവെള്ളക്ഷാമത്തെ ഒരു പരിധിവരെ മറികടക്കാനാവുന്നുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു.
ഒരു മാസമായി, ഒരു മാസമായി.
ഒരു മാസമായിട്ട് ബോർവെല്ലില്ല, വെള്ളമില്ല. പിന്നെ എന്ത് ചെയ്തിരുന്നേ പഞ്ചായത്ത്?
ഞങ്ങൾക്ക് ജലനിധിയിലെ വെള്ളം വന്നുകൊണ്ടിരുന്നു. ഇപ്പോൾ
ആ.
അതിലും അതും കുറവായി.
ജലനിധിയിലെ വെള്ളവും കമ്മിയായി. ജലനിധി വെള്ളവും കമ്മിയായി. ഇപ്പോൾ ഇപ്പോൾ ഈ വെള്ളം ഒന്നരാടം കിട്ടുന്നുണ്ട്.
മഴയില്ലല്ലോ.
ഒന്നരാടം വെള്ളം കിട്ടുന്നത് അകത്തേക്ക് കിട്ടുന്നുണ്ടോ?
ആ. ആ, ഒന്നരാടം വരുന്നുണ്ടല്ലോ.
ഓ, ഒന്നരാടം വന്നാൽ അവർ കിട്ടണ്ട, അതുകൊണ്ടൊക്കെ കഴിയുന്നു.
അയ്യായിരം ലിറ്റർ വെള്ളം കൊള്ളുന്ന ടാങ്കറുകളിൽ പതിനായിരക്കണക്കിന് ലിറ്റർ കുടിവെള്ളമാണ് ജനങ്ങൾക്ക് എത്തിക്കുന്നത്. മാർച്ച് ആറ് മുതലാണ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ടാങ്കറിൽ കുടിവെള്ള വിതരണം ആരംഭിച്ചത്. വേനൽ കടുത്തതോടെ മീങ്കര ശുദ്ധജല പദ്ധതിയും ജലനിധി പദ്ധതിയുമെല്ലാം നിലച്ച് കുടിവെള്ളം ലഭിക്കാതെ വന്നപ്പോഴാണ് ടാങ്കറിൽ കുടിവെള്ളം എത്തിച്ചു നൽകേണ്ടി വന്നത്. പറശ്ശേരി ഭാഗത്ത് പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള ജലസ്രോതസ്സുകളിൽ നിന്നാണ് ടാങ്കറുകളിൽ വെള്ളം നിറയ്ക്കുന്നത്. U T V News, Palakkad.